ചാടി കളിക്കാൻ പറ്റും.
അടിപൊളിയാ.
നമ്മള് ഇങ്ങനെ ചാടുമ്പോ മേലേക്ക് പോവാ.
ആ ഇപ്പൊ കാണിച്ചു തരും, വെയിറ്റ് ചെയ്യ്. കണ്ടോ, ഊഞ്ഞാലാടുന്ന പോലെ അത്ര ഉള്ളടി.
അത്രേ ഉള്ളോ?
ആ
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അമ്മ മണ്ടേ പോന്നാണ്.
കേറ്, ധൈര്യമായിട്ട് കേറ്. ചെല്ല് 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 ചെല്ല്, കമോൺ, ചെല്ല്.
ശ്രീയേട്ടാ, ഞാനില്ല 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 ശ്രീയേട്ടാ. ദൈവമേ, ഇത് പേടിയാണ് എനിക്ക്. മണ്ടേ പോണ മറ്റേ
കുഴപ്പമില്ലെന്ന്,
ശ്രീയേട്ടൻ കയറിക്കോതാ. ഇത് ഭയങ്കര ഡേഞ്ചർ. എഴുതി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ.
ഇല്ലെന്ന്.
ആ
സിമ്പിള് കണ്ടില്ലേ?
അല്ലെങ്കിലും ചാടി കളിക്കാൻ പറ്റും.
അടിപൊളിയാ, അത്ര ഉള്ളു കണ്ടില്ലേ?
എന്ത് നമ്മള് ഇങ്ങനെ ചാടുമ്പോ മേലേക്ക് പോവാ.
ആ ഇപ്പൊ കാണിച്ചു തരും, വെയിറ്റ് ചെയ്യ്.
ശ്രീയേട്ടനല്ലേ എന്നെ എല്ലാത്തിലും കൊണ്ടുപോയിടണം. എന്നിട്ട് ഞാനിങ്ങനെ ടെൻഷൻ അടിക്കണേ. അപ്പുറം അപ്പുറത്ത് നിന്നാ മതിയോ?
തിരിച്ച് തിരിച്ച്. ആ
ഇതല്ലേ ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ ആണോ?
ആ അത് തന്നെ കറക്റ്റ്.
കേട്ടോ, പൂർവ്വം എന്നെ ഇതെന്താന്ന് എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ.
കണ്ടോ, ഊഞ്ഞാലാടുന്ന പോലെ അത്ര ഉള്ളടി.
അത്രേ ഉള്ളോ?
ആ മറ്റേ നിങ്ങൾ ഈ മലപ്പുറത്തൊരു ഇതില്ലേ, പടച്ചോളി നമ്മളെ
പടച്ചോനെ കാത്തോളണേ അല്ലേ?
കാത്തോളി എന്നൊരു
അതായിരിക്കും.
കാരണം ഞാൻ ഇവിടെ ഇച്ചിരി അകന്നിരിക്കണം.
അപ്പൊ എന്തോ ഉണ്ട് കേട്ടോ. ചേട്ടാ,
ഇല്ലില്ല,
അത് ഞാൻ
ഒന്നുമില്ലെന്നേ. റെഡിയല്ലേ? കൈ കൊണ്ടൊക്കെ എങ്ങനെ കാണിച്ച് റെഡിയാന്ന്?
റെഡി റെഡി.
ആ റെഡി എന്ന് പറയുന്നത് എന്തിനാ ഈ കരയുന്നത്? കരയാതിരുന്നേ.
എന്താ മനസ്സിലായില്ല?
ആഹാ ആ സിമ്പിള്, വളരെ സിമ്പിളല്ലേ? മതി ബ്രോ, മതി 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 മതി.
നല്ല ഉറപ്പ് പൊങ്ങിപ്പോയി താഴെ പോകാനായിട്ട് മനുഷ്യനെ നിർത്താനായിട്ട്
സിമ്പിളല്ലേ?
നല്ല ബുദ്ധിമുട്ടാ, എനിക്ക് ബുദ്ധിമുട്ടാ. എനിക്ക് മേലെ പോയി നിൽക്കണ പോലെ താഴെ വരരുത്.
എന്നാ മേളിലോട്ടങ്ങ് പൊക്കോളാൻ വരുന്നോ? അയ്യോ
അവസാനം കരയാനൊക്കെ തുടങ്ങി ഞാൻ.
വേണ്ട ആ ബ്രോ കേട്ടോ, നിന്നെ പൊക്ക് മേളിലേക്ക് വിട്ടു. Thanks പറഞ്ഞേരെ.
Thanks ഞാൻ പറയുന്നില്ല കേട്ടോ. ഓ എന്റെ ഈശ്വരാ,
അങ്ങനെ കാളിയോ?
പിന്നല്ലാതെ വയറ് കാണുന്നുണ്ടേ ഭയങ്കരമായിട്ട്.
ആണോ?
ആ നമുക്ക് അമ്മേ തല ഇറങ്ങ.
എന്തിനാ കരയുന്നത്? എന്തിനാ?
ആ കരഞ്ഞു ഞാൻ സത്യം പറഞ്ഞു. അമ്മേ സത്യം എനിക്ക് കരഞ്ഞിരുന്നു. ഈ മോളിക്ക് പോയി താഴെ പോരുന്ന ഗെയിമൊന്നും എനിക്ക് നടക്കൂല.
ഇത് മാക്സിമം 70 കിലോയേ ഉള്ളൂ അതിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കറക്റ്റ് 80 കിലോ ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കയറാൻ പറ്റാത്തത്. ഞാൻ പാവ കയറ്റിയത് എങ്ങനെയുണ്ട്? അപ്പം അടുത്ത റൈഡ് കാണാം. Okay, bye.